കാരണം എൽ ഡി എഫിന്റെ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ എടുത്ത ഒരു പ്രധാന തീരുമാനം അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു, ഒരു പ്രത്യേക പദ്ധതി എന്ന നിലയിൽ. ഇത് ശരിക്കും ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസികൾ വലിയ പ്രതിഷേധം, എതിർപ്പും ഒക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താ ഇതിന്റെ കാരണം ശരിക്കും?
അതായത് കന്യാസ്ത്രീകൾക്ക് പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇവര് ശരിക്കും ഈ കത്തോലിക്ക സഭ പോലെ സഭയിൽ മറ്റേ ദൈവവിളി ഉണ്ടായിട്ടൊക്കെ ചേർന്ന് അങ്ങനെ വരുന്നതാണെന്നാണല്ലോ വിശ്വാസം.
ആ ആ അതെ.
പൊതുവെ ദൈവവിളിയൊക്കെ കുറവാണ്. കന്യാവാണിഭക്കാർ എന്ന് പറഞ്ഞിട്ട് സോണിയ ദൂഗലിൻ്റെ പഴയൊരു പുസ്തകമുണ്ട് ഇംഗ്ലീഷിൽ.
ഉം.
ഇപ്പൊ സോണിയ ദൂഗലിൻ്റെ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഇതൊരു കച്ചവടമാണ് കേരളത്തിൽ നടക്കുന്ന. കേരളത്തിലെ ഈ കന്യാ വാണിഭം, അതായത് കന്യാസ്ത്രീമാരെ ഇറ്റലിയിലേക്കുമൊക്കെ യൂറോപ്പിലേക്കുമൊക്കെ കയറ്റി അയച്ചിട്ട് അതിന് കമ്മീഷൻ തട്ടുന്ന ഒരു സംഘത്തിനെ, സഭയിലെ സംഘത്തിനെ പറ്റിയിട്ടുള്ള പുസ്തകമാണത്.
ഉം.
വളരെ പഴയ പുസ്തകമാണത്. അപ്പോൾ ഈ ദൈവവിളി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലെ സംശയമാണ് ഞാൻ പറഞ്ഞത്, അതല്ല നമ്മുടെ വിഷയമെങ്കിലും. അപ്പോൾ സത്യത്തിൽ ഈ സഭകളൊക്കെ വളരെ റിച്ചായിട്ടുള്ള സഭകളാണല്ലോ, വിദേശത്ത് നിന്നുള്ള വരവും എല്ലാം ഉണ്ട്.
അതെ.
കന്യാസ്ത്രീമാരാണെങ്കിൽ വലിയ വേതനം ഇല്ലാതെ സേവനം ചെയ്യുകയാണല്ലോ, ദൈവത്തിന് വേണ്ടി, യേശുവിന് വേണ്ടിയിട്ടുള്ള സേവനം, കർത്താവിൻ്റെ മണവാട്ടിമാർ എന്നല്ലേ പറയുന്നത്.
ആ ഉം.
അപ്പൊ ഇവരെ വെച്ചിട്ട് ധനികമായ സഭ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഫ്രീ സേവനമല്ലേ, സൗജന്യ സേവനം.
ഉം. ഉം.
അങ്ങനെ സഭയ്ക്ക് വേണ്ടി പണിയെടുക്കുക, ഇവര് സഭ പൈസ ഉണ്ടാക്കുക, സഭ ധനികമാവുക, ഈ പെൻഷനൊക്കെ നികുതിദായകർ ചുമക്കുക ഇവർക്ക് വേണ്ടിയിട്ടുള്ള. ഇതിൻ്റെ അകത്ത് നൈതിക പ്രശ്നങ്ങളില്ലേ? ഉണ്ട്. നൈതിക പ്രശ്നം മാത്രമല്ലല്ലോ ഉള്ളത്. നമ്മളൊരു സെക്കുലർ കൺട്രിയില്ലേ, മതേതര രാഷ്ട്രം.
അതെ.
മതേതര രാഷ്ട്രത്തിൻ്റെ അകത്ത് മതസ്ഥാപനങ്ങളെ എന്തിനാണ് സർക്കാരുകൾ രക്ഷിക്കാനും സഹായിക്കാനും ഒക്കെ പോകുന്നത് എന്നുള്ള പ്രശ്നമില്ലേ?
ഉം.
അവയ്ക്ക് നിലനിൽക്കാനായിട്ട് വേറെ പിരിവെടുക്കുകയോ എങ്ങനെയെങ്കിലും അവർക്ക് ചെയ്യാം. അപ്പൊ മതസ്ഥാപനങ്ങൾക്ക് സാമൂഹ്യക്ഷേമ സൗകര്യങ്ങൾ സർക്കാർ ഏർപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് പറഞ്ഞ ഉള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
ഉം.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുക്രി പെൻഷൻ ഏർപ്പെടുത്തിയില്ലേ?
അതെ.
മദ്രസ അധ്യാപകർക്ക് പെൻഷനൊക്കെ ഏർപ്പെടുത്തിയില്ലേ?
അധ്യാപകർക്ക്. ഉം.
ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളത്.
ഉം.
അപ്പൊ ഇതിൻ്റെ അകത്ത് കോൺവെന്റുകള്, മൊണാസ്ട്രികൾ, ഇവ ഇതിലൊക്കെയുള്ള മറ്റേ പ്രായമായ കന്യാസ്ത്രീമാർക്ക് പെൻഷൻ എന്നാണ് ആ മന്ത്രിസഭ യോഗ തീരുമാനം ബുധനാഴ്ചത്തെ, കഴിഞ്ഞ ദിവസത്തെ ബജറ്റിന് തലേന്നത്തെ.
ഉം.
ഇതിൻ്റെ കൂട്ടത്തിൽ ആശ്രമങ്ങൾ എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ആശ്രമങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഹിന്ദുക്കളുടെ ആശ്രമമാ കൂടി ഇതിൽ പെടുവോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഉദാഹരണത്തിന് അമൃതാനന്ദമയിയുടെ പള്ളിക്കാവിലെ ആശ്രമം ഉണ്ടല്ലോ, അവിടെ അന്തേവാസികളായി ചെല്ലുന്നവര് സർക്കാരിൻ്റെ പെൻഷൻ ആഗ്രഹിച്ചിട്ടാണോ സിനിജി ചെല്ലുന്നത്?
ഉം. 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 അല്ല,
എനിക്ക് പള്ളിക്കാവ് ആശ്രമമൊക്കെ നല്ല പരിചയമുള്ളതാണ്. അവിടെ അന്തേവാസികളായി പോകുന്നത് പ്രായമൊക്കെ ആയി മുമ്പ് ഏതെങ്കിലുമൊക്കെ പദവികളൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ ഇങ്ങനൊരു സ്ഥലത്ത് ഇനി ഇന്ന് ശിഷ്ടകാലത്ത് ഇങ്ങനെ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നവരാണ്.
ഈ ഒരു ജീവിതം മതി എന്നുള്ള രീതിയിൽ.
അവർക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ഇനി സഭയുടെ ആശ്രമങ്ങളൊക്കെ ഉണ്ടല്ലോ, മൊണാസ്ട്രികൾ, അവിടെയൊക്കെ ആണെങ്കിൽ ഇനി പെൻഷൻ കൊടുത്തു തുടങ്ങിയാൽ ഈ പെൻഷനും സഭ തട്ടിയെടുക്കുകയല്ലേ ചെയ്യുള്ളൂ, അല്ലേ?
ഉം. അതേ ഉള്ളൂ. അതെ.
കന്യാസ്ത്രീമാർക്ക് പതിനായിരം രൂപ വെച്ച് മാസം കൊടുക്കാന്ന് വെച്ചാൽ മുഖ്യ പെൻഷൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം. ഉം.
കൊടുക്കുകയാണെങ്കിൽ ഇതും സഭയങ്ങ് സഭയുടെ അക്കൗണ്ടിലേക്ക് മാറുകയല്ലേ ഉള്ളൂ കിട്ടിയാൽ.
അക്കൗണ്ടിലേക്ക് മാറ്റില്ലേ?
അപ്പോൾ ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മന്ത്രിസഭാ യോഗം ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്യുമെന്റേഷന്റെ പ്രശ്നങ്ങൾ ഇത്ര ആളുകൾക്ക് ഉണ്ടാവുമല്ലോ, കന്യാസ്ത്രീമാർക്കൊക്കെ മരീറ്റൽ സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോളമൊക്കെ സാധാരണ പെൻഷൻ ഫോമുകളിൽ കാണും.
അതെ.
അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇവർക്ക് പ്രത്യേക അപേക്ഷാ ഫോമുകൾ ഒക്കെ തയ്യാറാക്കുന്ന ഇളവുകളും കൂടിയൊക്കെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിവാഹിതകൾ, അമ്പത് മേ വയസ്സിന് മേൽ പ്രായമുള്ളവര്, പെൻഷൻ ഇല്ലാത്തവര്, ശമ്പളമില്ലാത്തവര്, ഇവരെ പ്രത്യേക വിഭാഗമായിട്ട് കണക്കാക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തൊന്നിന് ഈ പെൻഷൻ കൊടുക്കുന്നവരെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഉത്തരവുണ്ട്.
ഉം.
ആ ഉത്തരവ് ഭേദഗതി ചെയ്യാനാണ് തീരുമാനം. കാരണം ആ ആ അതിലാണ് ആ രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തൊന്നിലെ ഉത്തരവനുസരിച്ചിട്ട് പെൻഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റും അവിവാഹിത സർട്ടിഫിക്കറ്റും വേണമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ ഇത് പറ്റില്ലല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ട് ഇൻകം സർട്ടിഫിക്കറ്റ് അവർക്ക് ഹാജരാക്കാൻ പറ്റില്ല, വിവാഹം മരീറ്റൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറ്റില്ല.
അതെ.
അപ്പൊ അതിനൊക്കെ ഇളവ് കൊടുക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേക അപാ അപേക്ഷാ ഫോം ഇതിനുവേണ്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് എത്തിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, നേരത്തെ പറഞ്ഞ നൈതിക പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ഭരണഘടനാപരമായ പ്രശ്നങ്ങളുമുണ്ട്.
ഉം.
നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ മതേതരത്വം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മതം മതവും ഭരണകൂടവും സെപ്പറേറ്റ് ആണ്, രണ്ടും തമ്മിൽ കൂടിക്കുഴഞ്ഞ് പോകുന്നത് ശരിയല്ല.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് കന്യാസ്ത്രീക്ക് ഇവിടുത്തെ ഏതൊരു വൃദ്ധ വാർദ്ധക്യത്തിലല്ലേ പെൻഷൻ കൊടുക്കുന്നത്, ഇവിടുത്തെ ഏതൊരു വൃദ്ധയും പോലെ വേണമെങ്കിൽ കന്യാസ്ത്രീയെ കരുതിയിട്ട് വാർദ്ധക്യ പെൻഷൻ എന്നുള്ളത് അല്ല ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്.
അതെ. ആ
ആരോഗ്യ സുരക്ഷ, വാർദ്ധക്യ പെൻഷൻ അങ്ങനെയല്ല ഇത് കണക്കാക്കിയിരിക്കുന്നത്. വൈകല്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പെൻഷന് കണക്കാക്കാമല്ലോ. അഗതി പെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊന്നുമല്ല, ഇതൊരു പ്രത്യേക സ്കീം ആയിട്ട് തന്നെയാണ് വരുന്നത്, പ്രത്യേക പദ്ധതി ആയിട്ടാണ് ഈ കന്യാസ്ത്രീ പെൻഷൻ വരുന്നത്.
ഉം.
അപ്പൊ ഇത് സുരക്ഷാ കാരണങ്ങളോ ക്ഷേമ കാരണങ്ങളോ ആണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് തോന്നുന്നില്ല, മതപ്രീണനം തന്നെയാണ്.
ഉം. ഉം.
തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്.
ഉം.
ഇനി ഇത് നടപ്പാക്കിയാൽ തന്നെ ഇനി വരുന്ന സർക്കാരിൻ്റെ, അത് യു ഡി എഫ് ആണെങ്കിൽ ഇതിൻ്റെ തലയ്ക്കാണല്ലോ ഈ ബജറ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന മറ്റ് പെൻഷനുകളൊക്കെ അതിൻ്റെ ബാധ്യതയാവും.
അവരുടെ ബാധ്യതയെ മാറും.
അപ്പോൾ ഈ കത്തോലിക്ക സഭയ്ക്കൊക്കെ കാശുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, കന്യാസ്ത്രീ ആശുപത്രികൾ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അല്ലേ കന്യാസ്ത്രീകൾ ജോലി ചെയ്യുന്നത്.
അതെ.
ആശുപത്രികൾ വെറുതെ അല്ലല്ലോ, അല്ലേ?
ആ അതെ
നല്ല പൈസ മേടിച്ചിട്ടല്ലേ അവിടെ ചികിത്സയൊക്കെ ചെയ്യുന്നത്.
അതെ.
നമ്മൾ ഈ രാജഗിരി പോലുള്ള ആശുപത്രികളൊക്കെ എടുത്താൽ നന്നായിട്ട് പൈസ മേടിച്ചിട്ടല്ലേ ചികിത്സിക്കുന്നത്.
അതെ.
സൗജന്യ ചികിത്സയുണ്ടോ?
ഇല്ല ഇല്ല.
ലിസി ആശുപത്രി എറണാകുളം, എല്ലാ സ്ഥലത്തും കാശ് മേടിച്ചിട്ട് തന്നെയാണ്.
ചികിത്സ നടത്തും.
അതെ. അപ്പൊ സഭയ്ക്ക് ഇവര് കർത്താവിന്റെ മണവാട്ടി ആയതുകൊണ്ട് ഇവർക്ക് ശമ്പളം, പെൻഷൻ തുടങ്ങിയ കാര്യങ്ങൾ മറ്റേ സഭ കൊടുക്കില്ലല്ലോ.
ഉം. ഇല്ല.
പിന്നെ ഇതിൻ്റെ അകത്ത് കയറി അങ്ങനെയാണ് അത് നിശ്ചയിച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് സർക്കാർ ഇതിൻ്റെ അകത്ത് കയറി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്? അവർക്ക് ശമ്പളം, സഭകൾ ശമ്പളം കൊടുക്കുന്നില്ല, കരാറുകളില്ല, സുരക്ഷ ഇല്ല. അപ്പം ആ സഭ തന്നെയാണ് വൃദ്ധരെ നോക്കേണ്ടത്. സഭയ്ക്ക് അനാഥാലയങ്ങളില്ലേ, ഓർഫണേജസ് ഉണ്ട്, സഭ നോക്കിക്കോളുമല്ലോ.
ഉം. ഉവ്വ്. ഉം.
അങ്ങനെ ഉള്ളൊരവസ്ഥയിൽ അപ്പൊ സഭ സ്വത്ത് സൂക്ഷിക്കുകയും സർക്കാർ സഭ സ്വത്തുണ്ടാക്കുക, സർക്കാർ പെൻഷൻ കൊടുക്കുക സഭയിലെ ആളുകൾക്ക്, ഇതെവിടുത്തെ ന്യായമാണ്? അപ്പൊ തൊഴിൽ ചൂഷണം സർക്കാർ ചെലവിൽ നടക്കുന്നു, ഇതല്ലേ സംഭവിക്കുന്നത്?
അതെ.
തൊഴിൽ ചൂഷണമാണല്ലോ അവിടെ നടക്കുന്നത്, അത് സർക്കാർ ചെലവിലാക്കി കൊടുക്കുകയാണ്.
അതെ.
സഭ തൊഴിൽ ചൂഷണം നടത്തുന്നു, അവരുടെ റിട്ടയർമെന്റ് പണം നമ്മൾ വഹിക്കുക, സമൂഹം വഹിക്കുക, നികുതിദായകർ വഹിക്കുക.
ഉം.
ഇതെവിടുത്തെ ന്യായമാണ് എന്നുള്ളൊരു ന്യായമായ ചോദ്യമാണ്. അതേസമയം നമുക്ക് യോജിക്കാവുന്നൊരു മേഖലയുണ്ട്.
ഉം.
ഇപ്പൊ സിസ്റ്റർ റണിറ്റ പോലുള്ള ആളുകളില്ലേ, മെത്രാന്മാര് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നവര്, അതുപോലെ തന്നെ മറ്റേ സിസ്റ്റർ ലൂസി എന്ന് പറഞ്ഞൊരാൾ വയനാട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയില്ലേ?
അതെ. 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 പിന്നെ തിരുവസ്ത്രമൊക്കെ ഉപേക്ഷിച്ചു.
സഭയിൽ പലതരം പീഡനങ്ങൾ സഭയിൽ നടക്കുന്നില്ലേ?
ഉണ്ട്
അങ്ങനെ അഗതികളായി പോകുന്ന കന്യാസ്ത്രീമാരില്ലേ?
ഉണ്ട്.
അവർക്ക് പെൻഷൻ കൊടുക്കാമല്ലോ.
ആ
അവർക്ക് പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താ വിരോധം?
ആ അവർക്ക് പൈസ കിട്ടി അവരതുകൊണ്ട് ജീവിക്കുകയും ചെയ്യുമല്ലോ. ഈ സഭയ്ക്ക് തട്ടിയെടുക്കാനും പറ്റില്ല.
അതെ, ഇപ്പം മറ്റേ സിസ്റ്റർ റണീറ്റ പറയുന്നത് സഭയൊന്നും മര്യാദയ്ക്ക് നോക്കാത്തതുകൊണ്ട് തയ്യൽ ചെയ്തിട്ട് ഇല്ലേ, അവർക്ക് മറ്റേ റേഷൻ കാർഡ് കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി കൊടുത്തു.
ആ അതെ, ജീവിക്കുന്നത്. ഉം.
അങ്ങനെ സഭ മര്യാദയ്ക്ക് നോക്കാത്ത ആളുകളുണ്ടല്ലോ. അങ്ങനെ അതുപോലെ ഈ വസ്ത്രം ഊരേണ്ടി വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
മറ്റേ തൃശ്ശൂരിലൊരു കോളേജിൽ നിന്ന് അല്ലേ?
ആ അതെ.
അപ്പോൾ അത്തരം ആളുകളുടെ കാര്യത്തിലൊക്കെ പെൻഷൻ്റെ കാര്യങ്ങൾ ആലോചിക്കുക ആലോചിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിനും വിരോധം ഉണ്ടാവില്ല.
ഉം.
ആശാ വർക്കർമാര്, അംഗൻവാടി ഇല്ലേ ജീവനക്കാര്, വീട്ടുവേലക്കാര്, മുക്കുവ സ്ത്രീകൾ, ഇങ്ങനെയൊക്കെ പാവപ്പെട്ട ആളുകൾ ധാരാളം ഇല്ലേ?
ഉണ്ട്
ആരും നോക്കാത്തവരില്ലേ?
ഉണ്ട്.
കന്യാസ്ത്രീകളെ സഭയല്ലേ നോക്കേണ്ടത്, അതവരുടെ ഉത്തരവാദിത്തമല്ലേ.
അതെ,
അതിൻ്റെ അകത്ത് കയറി എന്തിന് ഭരണകൂടം ഇടപെടുന്നു?
ഇടപെടുന്നു,
മതപരമായ കാര്യങ്ങളിൽ എന്തിന് ഭരണകൂടം ഇടപെടുന്നു? അപ്പോൾ കത്തോലിക്ക സഭ ഒരു റിട്ടയർമെന്റ് ഫണ്ട് ഉണ്ടാക്കുക, അതുണ്ടാകാം അവർക്ക്. അത് നികുതിദായകന്റെ കീശ അതിനു വേണ്ടി മോഷ്ടിക്കേണ്ട കാര്യമില്ല. ഇത് തന്നെയാണ് ഈ മുക്രി മാർക്ക് കൊടുത്ത പെൻഷൻ്റെ കാര്യം. അതൊക്കെ ആ മതസ്ഥാപനങ്ങൾ ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ, ഗൾഫിൽ നിന്നൊക്കെ വരവില്ലേ മദ്രസ അധ്യാപകർ, ഇവർക്കൊക്കെ ക്ഷേമനിധിയൊക്കെ ഉണ്ടാക്കിയിട്ട് ക്ഷേമനിധി ആണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്, ഈ മുക്രി പെൻഷൻ, മദ്രസ തുടങ്ങിയ കാര്യങ്ങളൊക്കെ.
തീരുമാനിച്ചു. അതെ.
അപ്പം അതുകൊണ്ട് ഈ കന്യാസ്ത്രീ പെൻഷൻ ഇത് ഒരുപാട് ആളുകൾ അതിനെ എതിർക്കാനൊന്നും സാധ്യത ഉണ്ടാവില്ല. എനിക്കറിഞ്ഞുകൂടാ, ഇനി ശിവഗിരി പോലുള്ള ശിവഗിരി മഠം, അവിടുത്തെ സന്യാസിമാർക്ക് പെൻഷൻ കൊടുക്കുമോ സർക്കാർ?
ഉം.
ഇങ്ങനത്തെ ആശ്രമങ്ങൾ ധാരാളം ഉണ്ടാവില്ലേ കേരളത്തില്?
അതെ അതെ. അപ്പൊ മുക്രിമാർക്ക് കൊടുക്കുന്നു, കന്യാസ്ത്രീമാർക്ക് കൊടുക്കുന്നു, എന്തുകൊണ്ട് ഈ സ്വാമിമാർക്ക് കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ
ഞാൻ കഴിഞ്ഞ ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ശിവാനന്ദാശ്രമം എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തുണ്ട്, വടകരയിലാണ് ഞങ്ങളുടെ ആസ്ഥാനം എന്നൊക്കെ പറഞ്ഞു. ഹിന്ദുക്കളുടെ ധാരാളം ആശ്രമങ്ങളില്ലേ, അവിടെ അമ്പത് വയസ്സ് കഴിഞ്ഞവർ അറുപത് വയസ്സ് കഴിഞ്ഞവരും ഒക്കെ ആയിട്ടുള്ള സന്യാസിമാരുണ്ടാവില്ലേ?
ഉണ്ട്. അതെ.
ഇവർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റുമോ? സന്യാസി ഒരാൾ സന്യാസി ആവുമ്പോൾ തന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ ത്യജിച്ചിട്ടല്ലേ സന്യാസിയാകുന്നത്?
ഉം. അതെ
തെണ്ടിത്തിരിഞ്ഞ് ജീവിച്ചോളാം എന്ന് വിചാരിച്ചിട്ടല്ലേ സന്യാസിയാകുന്നത്?
അതെ അതെ അതെ.
ഭിക്ഷ ഭിക്ഷാടനം നടത്തിയിട്ട്. അതിന് ഓരോ മതത്തിന് അതിൻ്റെതായ ആശയങ്ങളും കൺസെപ്റ്റും ഇല്ലേ?
ഉണ്ട്.
ഇതിൻ്റെ അകത്ത് കയറി എന്തിനാണ് ഭരണകൂടം ഇടപെടുന്നത്?
സർക്കാർ.
അതുകൊണ്ട് ഇതിനെപ്പറ്റി ഗൗരവതരമായ ആലോചന ആവശ്യമുണ്ട്. മതപ്രീണനം ഇങ്ങനെയല്ല വേണ്ടത്.